ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കനേഡിയൻ സുരക്ഷാ ഉപദേഷ്ടാവ് നതാലി ഡ്യൂറിനുമായി കൂടിക്കാഴ്ച നടത്തി. സുരക്ഷാ രംഗത്തും ഇമിഗ്രേഷൻ നിയമങ്ങൾ നടപ്പാക്കുന്നതിനും ലൈസണിംഗ് ഓഫീസർമാരെ നിയോഗിക്കാൻ ചർച്ചയിൽ ധാരണയായി. മയക്കുമരുന്ന് കടത്ത്, അതിർത്തി കടന്നുള്ള മറ്റു കുറ്റകൃത്യങ്ങൾ തുടങ്ങിയവ പ്രതിരോധിക്കുന്നതിന് സഹകരണം ശാക്തീകരിക്കുന്നതിനുള്ള നടപടികളായിരിക്കും സ്വീകരിക്കുക. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, വെരി ഗുഡ് മോർണിംഗ്. എന്തായാലും ഒരു നിർണായക കൂടിക്കാഴ്ചയാണ്. നമ്മുടെ അജിത് ഡോവലും ഒപ്പം കനേഡിയൻ സുരക്ഷാ ഉപദേഷ്ടാവ് നതാലി ഡ്യൂറിനുമായാണ് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചർച്ചയായത്? ഒപ്പം ഇരു രാജ്യങ്ങൾക്കും ഈ കൂടിക്കാഴ്ച എന്തൊക്കെ നേട്ടങ്ങളാണ് സമ്മാനിക്കുക?
ഏറ്റവും നിർണായകമാണ് ഈ കൂടിക്കാഴ്ച എന്ന കാര്യത്തിൽ തർക്കമില്ല. ജനു ഫെബ്രുവരി ആറ് ഏഴ്, അതായത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ കൂടിക്കാഴ്ച ഒട്ടാവയിൽ നടന്നത്. ഈ കൂടിക്കാഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇരു രാജ്യങ്ങളും പരസ്പരം ഒരു നിർണായകമായ ഒരു security and law enforcement liaisoning ഓഫീസറെ നിയമിക്കുമെന്ന ഒരു നിലപാടാണ്. അതായത് രണ്ട് രാജ്യങ്ങളും പരസ്പരം ഇത്തരത്തിലൊരു security and law enforcement liaisoning ഓഫീസർമാരെ നിയമിക്കുന്നു എന്ന് പറയുമ്പോൾ സുരക്ഷാ രംഗത്ത്, സൈബർ സുരക്ഷാ രംഗം, അതുപോലെ തന്നെ നേരത്തെ അശ്വതി സൂചിപ്പിച്ചതുപോലുള്ള അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങൾ, അതിർത്തി കടന്നുള്ള നിരവധിയായ കുറ്റകൃത്യങ്ങൾ, അതുപോലെ തന്നെ അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും ഗൗരവമർഹിക്കുന്ന മയക്കുമരുന്ന് കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പരസ്പരം നിയമങ്ങൾ, പരസ്പരമുള്ള ധാരണകൾ എൻഫോഴ്സ് ചെയ്യുന്നത് കൃത്യമായി പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ലൈസണിംഗ് ഉദ്യോഗസ്ഥനെ പരസ്പരം നിയമിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇത് എംബസിയിലായിരിക്കും നിയോഗിക്കപ്പെടുക. ഭാരതത്തിൻ്റെ ഇടപെടലുകളും ഇൻ്റലിജൻസ് വിവരങ്ങളും അതുവഴി കൈമാറും. സ്വാഭാവികമായും കാനഡയുടെ വിവരങ്ങളും കൈമാറുകയും ചെയ്യും. അതായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വൻതോതിൽ നടക്കുന്ന മയക്കുമരുന്ന് കടത്തിനെ കൃത്യമായി പ്രതിരോധിക്കാനുള്ള ആഗോളതലത്തിലുള്ള സഹകരണത്തിൻ്റെ ഭാഗമായും അതുപോലെ തന്നെ ആഗോളതലത്തിൽ അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങൾ പ്രതിരോധിക്കുന്നതിനെ ഭാരതം വർഷങ്ങളായി തുടരുന്ന പല കമ്മിറ്റ്മെൻറ്റുകളുണ്ട്, അന്താരാഷ്ട്ര ധാരണകളുണ്ട്. ആ ധാരണകളുടെ എല്ലാം തന്നെ പ്രായോഗികവൽക്കരണത്തിനാണ് ഇത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം എന്ന് പറയുന്നത് സൈബർ സുരക്ഷയും അതുപോലെ തന്നെ അനുബന്ധ ഘടകങ്ങളുമാണ്. സൈബർ സുരക്ഷ എന്ന് പറയുമ്പോൾ തീർച്ചയായും നമുക്കറിയാൻ സാധിക്കും സൈബർ രംഗത്തെ കാര്യമായൊരു ഇടപെടൽ ഇരു രാജ്യങ്ങളുടെയും ഭാഗത്തു നിന്ന് ശക്തമായി ഉണ്ടാകേണ്ടതുണ്ട്. അതിന് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ സൈബർ സുരക്ഷാ രംഗത്ത് ആധുനിക സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള, അതായത് ആധുനികമായ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും സൈബർ സുരക്ഷാ രംഗത്തെ കുറേ കൂടി കാര്യക്ഷമത, അതായത് ഈ ഹാക്കിംഗ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെ സാധ്യമായ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള അഡ്വാൻസ്ഡ് കമ്പ്യൂട്ടിംഗ് സംവിധാനങ്ങളിലേക്ക് കടക്കുന്ന ഒരു രീതിയാണിത്. ആ രീതിയിലേക്കെല്ലാം തന്നെ സഹകരിക്കുന്നതിനുള്ള ധാരണയാണ് പ്രധാനമായും ഉണ്ടായിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൈനിക ഈ ഇത്തരത്തിലുള്ള രംഗങ്ങൾ, അതായത് സുരക്ഷ, ഓരോ വ്യക്തിയുടെയും വ്യക്തിഗത സുരക്ഷയും പൗരന്മാരുടെ സുരക്ഷയും കൃത്യമായ ധാരണയിലെത്തുക എന്നത് തന്നെയാണ് നീക്കം. നമുക്ക് അറിയാവുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന നിജ്ജറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഉലച്ചിലുകൾ ഈ കാനഡയുമായുള്ള ബന്ധത്തിലുണ്ടായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് സ്വാഭാവികമായും ഈ അതിർത്തി കടന്നുള്ള ഭീകരതയെ പ്രതിരോധിക്കുന്നതിനുള്ള നീക്കങ്ങൾ സ്വാഭാവികമായും തകട് നിയന്ത്രിക്കുകയും, നമുക്കറിയാവുന്നതാണ് ഭാരതത്തിൻ്റെ ഇത്തരത്തിലുള്ള ഖാലിസ്ഥാൻ മൂവ്മെൻറ്റുകൾക്കെല്ലാം തന്നെ പണം ലഭ്യമാകുന്നത് അല്ലെങ്കിൽ അതിനെ ഫൈനാൻസ് ചെയ്യുന്നത് കാനഡയിലെ ഖാലിസ്ഥാൻവാദികളാണ് എന്ന് കൃത്യമായ ഒരു ആരോപണം ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എംബസികൾക്ക് നേരെ പ്രതിരോധം സൃഷ്ടിക്കുക, അത്തരത്തിലുള്ള രീതികളെല്ലാം തന്നെ അന്ന് അതിൻ്റെ ഭാഗമായി നടക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ മുൻകൂട്ടി കണ്ട്
തീർച്ചയായും ഐസൺ, ആ അതിനൊക്കെ ഈ ചർച്ചയിലൂടെ ഒരു പരിഹാരമാകാൻ സാധ്യതയുണ്ടെന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാം അല്ലേ ഐസൺ? ഒപ്പം ഈ അതിർത്തി കടന്നുള്ള കുറ്റകൃത്യങ്ങൾ അതിനൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള സഹകരണം ഇരു രാജ്യങ്ങളും കൂടുതൽ ഊഷ്മളമായി സഹകരിക്കുമെന്നല്ലേ നമുക്ക് മനസ്സിലാകുന്നത് ഐസൺ?
തീർച്ചയായും ആ രംഗത്ത് തന്നെയാണ് നമ്മുടെ സഹകരണം ശക്തമാവുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ അതിർത്തി കടന്നുള്ള ഭീകരതയും ഭീകരതയ്ക്ക് ഫണ്ട് ചെയ്യുന്ന പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട ഈ ലൈസണിങ് ഓഫീസർമാരുടെ അല്ലെങ്കിൽ ലൈസണിങ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കുമെന്ന കൃത്യമായ ധാരണയിൽ അതൊരു വലിയ അജണ്ടയായി തന്നെ നിലനിൽക്കുകയും ചെയ്യും. അതൊരു പ്രധാന അജണ്ടയായിരിക്കും.
ശരി
സ്വാഭാവികമായും ഭാരതവുമായുള്ള ആ വിഷയത്തിൽ കാര്യമായ ഇടപെടലിന് സാധ്യത ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അശ്വതി.
ശരി ഐസൺ, നമുക്ക് ഈ ചർച്ചയെ സ്വാഗതം ചെയ്യാം. എന്തായാലും ഐസനാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.